ഡി കുമാരസ്വാമി അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായി രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം അനധികൃതമായി മൈൻസ് ആൻഡ് മിനറൽസ് ലംഘനം നടത്തിയിരിക്കുന്നതിന് വ്യക്തമായ തെളിവ് ലോകായുക്തയ്ക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണിത്. അഞ്ഞൂറ്റി അൻപത് ഏക്കർ ഖനന പാടം Shri Sai Venkatesh Mines and Minerals കമ്പനിക്ക് കൃത്യമായി പതിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് എച്ച് ഡി കുമാരസ്വാമിയെ അറസ്റ്റ് ചെയ്യാൻ ഗവർണർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി കോൺഗ്രസ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതോടുകൂടി സിദ്ധരാമയ്യ പറഞ്ഞ വാക്ക് അന്വർത്ഥമായി കഴിഞ്ഞിരിക്കുന്നു. സിദ്ധരാമയ്യ കൃത്യമായി പറഞ്ഞു, ഒരാഴ്ചയ്ക്കുള്ളിൽ കുമാരസ്വാമിയുടെ മന്ത്രിസ്ഥാനം ഞാൻ തെറിപ്പിച്ചിരിക്കും എന്നാണ് അദ്ദേഹം വെല്ലുവിളിച്ചത്. മാധ്യമങ്ങൾ അത് ഒരു കരഘോഷം പോലെ ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമാകുന്നു. മറ്റൊരു പ്രഖ്യാപനം കൂടി സിദ്ധരാമയ്യ നടത്തിയിരിക്കുന്നു. ജെ ഡി എസ് അംഗങ്ങളെ തൂത്തെറിയും എന്നും ജെ ഡി എസ് ഇനി ഒന്നും തന്നെ ബാക്കി കാണാത്ത വിധത്തിൽ ഞാൻ അതിനെ നിലംപരിശാക്കുമെന്നുമാണ് സിദ്ധരാമയ്യ ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ നമുക്കറിയാം, സെക്സ് ടേപ്പ് വിഷയത്തിൽ ആളിക്കത്തിയതാണ് പ്രജ്വൽ രേവണ്ണയുടെ വിഷയം. ഏറ്റവും വലിയ സ്ത്രീ വിരുദ്ധരുള്ള പാർട്ടിയാണ് അത് എന്ന പ്രഖ്യാപനം സിദ്ധരാമയ്യ കൃത്യമായി നടത്തിയതുമാണ്. പ്രജ്വൽ രേവണ്ണെ പോലുള്ളവർ അഴിഞ്ഞാടുന്ന പാർട്ടി കർണാടകയുടെ മണ്ണിൽ സ്ത്രീ സുരക്ഷയ്ക്ക് തന്നെ വെല്ലുവിളിയല്ലേ എന്ന വലിയ ചോദ്യം സിദ്ധരാമയ്യ പറഞ്ഞത് ഹിറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. കുമാരസ്വാമി ഒരുപക്ഷെ അഴിയെണ്ണിയേക്കും എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. ഭാര്യമാർ രണ്ടാണുള്ളത് എന്ന കോൺഗ്രസിന്റെ ആരോപണം അതിശക്തമായി നിലനിൽക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഭാര്യ അനിത കുമാരസ്വാമിക്കൊപ്പം കുട്ടി രാധിക അഥവാ സീരിയലിൽ അഭിനയിക്കുന്ന നടിയായ കുട്ടി രാധിക എന്ന ഒരു വ്യക്തിയുമായും ആ വ്യക്തിയുമായുള്ള ബന്ധത്തിൽ ഒരു മകളുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഈ വിഷയവും കോൺഗ്രസ് ആളിക്കത്തിക്കുകയാണ്. ഇതോടുകൂടി കുമാരസ്വാമിയുടെ ജെ ഡി എസ് നിലംപരിശാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഖനന സംഭവത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ കുമാരസ്വാമിക്ക് ക്യാബിനറ്റ് പദവി നഷ്ടമാകും എന്ന് മാത്രമല്ല, മാണ്ഡ്യ ലോക്സഭാ സീറ്റ് കൂടി നഷ്ടമാകും. അതോടുകൂടി എച്ച് ഡി കുമാരസ്വാമി ഒന്നുമല്ലാതാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകും.